അടിച്ചിട്ട്
വയലൻസ് പാടില്ല. ഇതാരാ മാർക്കോയോ? ആ മാറിക്കാണ്ട്.
ചപ്പാത്തി.
ഇനി കൊറേ പറഞ്ഞപ്പോ ഇന്നെ തല്ലും, അതുകൊണ്ട് ഞാൻ കുറച്ചേ പറയുന്നുള്ളൂ. അതാ സാഹസികം. ഞങ്ങളെ പ്രകൃതി രമണീയമായ സ്ഥലം അത്ര രമണില്ല. ഹലോ my guys, ഞങ്ങളുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
പൂച്ചനെ
It's me Unais, welcome to the show UNAIshow. അപ്പൊ ഇത് ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ സ്വന്തം
അസ്സലാമു അലൈക്കും. നമ്മുടെ മറ്റേ comedy ടീച്ചർ.
അപ്പൊ ഈ രണ്ട് മണ്ടന്മാരാണ് നമ്മളെ കൂടെ ഉള്ളത്. മണ്ടന്മാരല്ല, അടിപൊളി ബുദ്ധിയുള്ള ആൾക്കാരാണ്. പക്ഷെ ചില നേരത്തെ ഇങ്ങനെ മണ്ടത്തരൊക്കെ വിളിച്ച് പറയും. നല്ല മര്യാദക്ക്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. അതുപോലെ തന്നെ നമ്മുടെ ഫിദു വളർന്നു വരുന്ന ഒരു യുവ പ്രതിഭയാണ്. നോക്കടാ കുട്ടിയെ, ഭാവിയിൽ ഇന്ത്യക്ക് തന്നെ ഒരു ഭാവി വാഗ്ദാനാണ് നമ്മളെ ഫിദു.
തേങ്ങ
അപ്പൊ എല്ലാവർക്കും welcome to our new video.
പാടാ വണ്ടി.
അപ്പൊ അവിടെ ഒരുത്തൻ കയ്യാത്ത പണിയെടുത്ത് ഊരൊടിച്ചാ നടക്കുകയാണ് രണ്ടെണ്ണം. അടാ ചെങ്ങായിമാരെ, അതൊക്കെ അവിടെ വെക്കി, നമ്മൾ വേറെ കാര്യത്തിന് പോവാണ്. ഒന്ന് നടന്നാണി, ഒന്ന് നടന്നൂട്ടാണി.
എന്റെ മറ്റേ പൊന്നാന അഞ്ചനുണ്ട്.
ഓൻ വരും, ഓൻ ഉറക്കത്തിന്നാണ്ട് തെളിഞ്ഞില്ലത്രേ. എടാ കയ്യണ പണി എടുത്താ മതി, കൊണ്ട് വെക്കാതാ അവിടെ.
ഞങ്ങക്ക് വേണ്ട, ഞങ്ങക്ക് വേണ്ട.
അത് എനിക്ക് വേണ്ട, അയച്ചെടുത്തോ, എനിക്ക് തിന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത് യുവപ്രതിഭ. ഇതിൽ നിന്നൊരു കല അവൻ ഉണ്ടാക്കിയെടുക്കും. വലിയൊരു ഗർത്തത്തിലേക്ക് ഞങ്ങൾ നടന്നു നീങ്ങുകയാണ്. ഇതാണ്
This is army.
പിഞ്ചു. ആ പൊട്ടാണ്ട്. ആ ഏതാപ്പാ ഒക്കെ. അമ്മേ അല്ലോ. ഇതാണ് ഞങ്ങളെ മിക്ക വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം. This is our location. ഇതാണ് ഞങ്ങളെ സിനിമാ നടൻ പിഞ്ച്. സാഹസിക പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങളിത് കുലുക്കി മറിച്ചിട്ടുള്ള പരിപാടിയാണ്. അതാ അടുത്ത സാഹസികൻ. ഇതാ ഇനി നമ്മളെ ഫിദുവിന്റെ സാഹസികാണ് അവിടെ. ആ അതാ സാഹസികൻ. ഇന്റെ റബ്ബന, അന്നോട് അപ്പളെ പറഞ്ഞതല്ലേ. ഇനിയിപ്പോ കാട്ടുക? അല്ല, ഇനി വീഡിയോ എടുക്കാന് ഇനി ഇത് മാറ്റണ്ടേ? ബേ പോയി മാറ്റി ബാ, ബേ ചെല്ല്. അതാ ഓടാ പെരേക്ക്. എന്നോടല്ലേ പറഞ്ഞേ, എന്നോട് മലയാളത്തിൽ പറഞ്ഞതല്ലേ, അയിമ കൂടെ നടക്കരുത്. നേരെ പോക്കാനായിട്ട് ഓന്റെ ഓരോ.
അതിനാണ് വെള്.
പോടാ പെരേക്ക്,
നിന്നു നിന്നു എന്നെ മാജിക് കാണിച്ചിക്കോട്ടെ. നിന്നു നിന്നു.
പോടാ പെരേക്ക്.
അപ്പൊ ഞങ്ങൾ ഇന്നൊരു പ്രൊമോ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. ഇനി ഇവലൊക്കെ പാടെ വെള്ളത്തിൽ ചാടി പാടത്ത് ചാടിയാണ് ആകെ അലമ്പായി. ഇനിയിപ്പോ ഇനി എടുക്കണം. മുടി കളർ ഇതായിട്ടില്ലേ, പക്ഷെ വെയിലടിച്ചിട്ടാ. അപ്പൊ നമുക്ക് എടുക്കാം. തീറ്റൊക്കെ പാടാ, മേച്ചെടുക്കാൻ ഭയങ്കര പാടാ. അപ്പൊ നമ്മളെ ഫിദു വന്നിരിക്കാണ്, പുതിയ ഷർട്ടും പാന്റൊക്കെ ഇട്ടാട്ട്. മോന്റെ വള്ളത്തിൽ ചാടല്. കുളിച്ചോ? പെരയൊന്നും കുളിച്ചിന്നെ? അതാ. അങ്ങനെ നമ്മൾ ഉറക്കു നീച്ചു വരികയാണ്. ആ ചെരുപ്പിട്ട് വന്നുകൊണ്ടിരിക്കാണ്.
അല്ലെങ്കിൽ ചെരുപ്പിട്ട് ഉറങ്ങി.
ആ വന്നോണ്ടിരിക്ക. ബാ ബാ, ഒച്ചണ്ടാക്കലടാ കുട്ടിയെ. ഇതെത്തത്? ഇതെന്തത് അസുഖം എന്തത്?
ഓ പാട്ടാടാണ്.
ഉണ്ടല്ലേ? അത് ആടി ആടി വരുന്നു. ഇങ്ങനെ എനിക്കത് കുറവാവണേ, അത് കുറവാവല്ലേ, കുറവാവല്ലേ.
മതി.
അപ്പൊ ഞങ്ങൾ ഇന്നൊരു പ്രൊമോ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഞങ്ങളെ പ്രകൃതി രമണീയമായ സ്ഥലം, അത്ര രമണിയില്ല, എന്നാലും അവിടെ നല്ല രസമുണ്ട്. ആ ഭാഗം കണ്ട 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 ആ കളറിൽ കാണുമ്പോഴാ രസം. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. എത്രാമത്തെ സ്വാഗതം അല്ലേ? ഇങ്ങനെ കിട്ടണം. അതിനിപ്പോ എന്താ ചെയ്യാ? ഇങ്ങനെ പിടിച്ചു പറഞ്ഞ ടാസ്ക്കാണ്. ഇവിടെ അങ്ങ് പിടിച്ചാലോ? ഇത് ഇളക്കം കൂടുതലല്ലേ? ഇതാണ് നമ്മളെ ഫിദു ആൻഡ് പിഞ്ച്. ഇതാണ് ഞങ്ങളുടെ വീഡിയോയുടെ എല്ലാ ഐശ്വര്യമായ കൈതക്കുണ്ട്. ഇപ്പൊ ഇതിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം ഇത് കലങ്ങിക്കണം, അല്ലെങ്കിൽ ഇതിന്റെ അടി വരെ കാണുന്ന തെളിവുണ്ടാവുന്നുണ്ട്. ഇതാണ് പിഞ്ചു, മൈക്കൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ്. ഇതാ മൈക്കൊക്കെ അവന്റെ കയ്യിലാണ്. എല്ലാ കാര്യങ്ങളും ഇതാ ഒരുത്ത മൈക്ക് വെട്ടിക്കേറിയതാണ് മുഖത്ത് കൂടെ.
അസ്സലാമലൈക്കും.
അപ്പൊ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയുടെ ലൊക്കേഷൻ. എങ്ങനെയുണ്ട്? അടിപൊളി ലൊക്കേഷൻ അല്ലേ? വീഡിയോയിൽ കാണുന്നതിനായിട്ട് രസമുണ്ട് നേരിട്ട് കാണാൻ. അപ്പൊ ഇങ്ങക്ക് മിസ്സായിട്ടോ. ഇതാണ് സ്ഥലം. എങ്ങനെയുണ്ട്?
ഇതാണ് തറവാട്ട്.
അടിപൊളിയാ. നമ്മളെ വള്ളത്തിൽ ചാടിയാണ്ട് അത്ഭുതങ്ങൾ തീർത്ത. അതൊന്നും ഇങ്ങോട്ട് നോക്കടാ കുട്ടിയെ നീ. എത്തത്
പിന്നെ വീഡിയോ എടുക്കും.
പിന്നെ നമ്മളെ ഇങ്ങോട്ട് നോക്ക്, എന്താ കൊറവാവണ്.
ഞാനില്ല. ഞാനില്ല.
ഇതാണ് നമ്മളെ ലുക്കുമാന്.
ലുക്കുമാൻ ഹക്കീം ലുക്കാക്കു.
എടാ ലുക്കേ, എടാ ലുക്കേ,
നുനു നുനെന്തേ നുനു ബാലൻസ്
ആ മറ്റേ ഇതിട്ടെടുത്താ ആറ്റിറ്റ്യൂഡ് എനിക്കില്ലല്ലേ?
എനിക്കറിയില്ല.
ബാലൻസ് ബാലൻസ് മാജിക് മാജിക് ബാലൻസ്.
ആ ഓന്റെ എല്ലാ. അപ്പൊ ഇതാണ് നമ്മളെ ഫിദു. ഓനിപ്പോ വടി തിന്നോണ്ടിരിക്കാണ്. അതെന്താ ഇത് അങ്ങനെയൊക്കെ തിന്നണേ? എനിക്ക് പെരയിൽ തിന്നാൻ തരില്ല. ഇജാ വടിവേലു. ഓന് ആ ഒരു സങ്കടത്തിൽ നിൽക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ഓനിന്ന് ഫുട്ബോൾ കളിച്ചാൽ ഓൻ കഴിയൂല. കാരണം വീഡിയോ എടുക്കാൻ വിചാരിച്ച ടൈമൊന്നും കൂടുതൽ ടൈമായി. അത് ഇന്ന് ഫുട്ബോൾ കളിക്കണ്ട. ഇജ്ജ് മലപ്പുറത്താരനാണ് വിചാരിച്ച ആ ആത്മാർത്ഥത ഒന്നും വലിയ രീതിയിൽ കാണിക്കണ്ട കേട്ടോ. ആ വിഷമമൊക്കെ ചിലപ്പോ ചില കാര്യങ്ങൾക്ക് നമുക്ക് മാറ്റി വെക്കേണ്ടി വരും. ഓക്കെ, ഇന്നപ്പോ പോണ്ട പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട. ഓക്കെ.
ഇനി കൊറേ പറഞ്ഞ എന്നെ തല്ലും, അതുകൊണ്ട് ഞാൻ കുറച്ചേ പറയുന്നുള്ളൂ.
അടിച്ചിട്ട്
വയലൻസ് പാടില്ല. ഇതാരാ മാർക്കോയോ? മാറിക്കാണ്. ഇത് നമ്മള് പിഞ്ചുവിന് നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി റമദാനൊക്കെയാണല്ലോ വരുന്നത്, അതിന്റെ ഏറ്റവും വലിയ ഓർമ്മകളൊന്ന് പങ്ക്. ആ, അതാണ്. ഇനി റമദാനൊക്കെയാണല്ലോ വരുന്നത്, അപ്പൊ അതിനെ പറ്റിയുള്ള നല്ല അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
എനിക്കറിയാം.
ആ.
നല്ലോണം തിന്നാൻ കിട്ടും.
അല്ലോ. അപ്പൊ ഇത് ഫസ്റ്റ് പാർട്ട്, ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഈ അടുത്ത ആഴ്ച തന്നെ, ഈ ആഴ്ച തന്നെ വരും. അപ്പൊ എല്ലാവരും കാണണം. നമ്മളെ പിഞ്ചുവിന്റെ കഴിഞ്ഞ റമദാനത്തെ അനുഭവങ്ങളൊക്കെയാണ് പറയുന്നത്, നല്ല കോമഡിയാണ്. അപ്പൊ എല്ലാവരും കാണണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ഈ ആഴ്ച തന്നെ വരും, കാത്തിക്ക്.
പാതിരാവ് പുലരാകുമ്പോൾ എന്റെ നെടുമ്പാലം ഞാൻ കപ്പലാക്ക്.